Guys, നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നിരുന്നു. അവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഇയറിൽ തന്നെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. അത് പുതിയ സ്ഥലമാണ്, ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എറിഞ്ഞ് നോക്കിയുള്ളൂ. അപ്പോഴേക്കും ഹെവി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവൻ്റെ അടി ഒരു ഒന്നൊന്നര അടിയായി പോയി. ഹെവി ഒക്കെ അടിക്കണ പോലത്തെ. ഒന്നുകൂടി ഒന്ന് ഇവിടെ നിന്ന് അടിച്ചത് ഇവിടെ തന്നെ ഒന്നുകൂടി നോക്കി നോക്കാം. ഏയ്ഷ്. ഞാൻ ഒരു നിമിഷം ഞെ- ഞെട്ടിപ്പോയി അത് അടിക്കണിട്ട്. കണ്ടോ കണ്ടോ ഗായ്സ്, കണ്ടില്ലേ? എന്തോ വലുതുണ്ട് ഇതിൽ. നോക്കി നോക്കാം നമുക്ക് അവിടെ നിന്ന് തന്നെ. ഐശേ, ഫ്ലാഷ് ഓഫ് സെക്കൻഡിലാണ് എല്ലാം തീർന്നത്. അശ്ശോ, ഇവിടെ എറിഞ്ഞു കഴിഞ്ഞാൽ ഗായ്സ് ഫിഷോ. ഇത് കുഴപ്പമില്ല, കുറച്ച് നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ച് നേരത്തുണ്ട്. Yes, fish on guys, fish on. അവിടെ എറിഞ്ഞതും അടിച്ചതും പെട്ടെന്നായിരുന്നു ഗൈസ്. ഇത് കുറച്ച് വലുപ്പമുണ്ട്, ഒരു മുക്കാൽ കിലോ സൈസ് വരുന്നുണ്ട്. കണ്ട, ഇത് ഫുള്ളായിട്ട് ഇവിടെയുള്ള മീനുകളൊന്നും ഫുള്ളായിട്ട് അങ്ങനെ വിഴുങ്ങണില്ല അല്ലേ? ഹായ്, അടിപൊളി. നമ്മൾ ഫ്രോഗ് ഉണ്ടല്ലോ, പുകിവാരയുടെ പേരെനിക്ക് ഓർമ്മയില്ല, പഴയൊരു സ്ട്രോക്കാണ്. പക്ഷെ ജാതി റിസൾട്ടാട്ടാ. ഹുക്കൊക്കെ ജസ്റ്റ് ഒന്ന് വീണുള്ളൂ, അപ്പേക്ക് അടിച്ച് കയറി കണ്ടല്ലേ. എന്തായാലും നമുക്കിന്നോട് ഇടാം. ഉം, വല അവിടെയാണ്, വല അവിടെ പോയി എടുക്കേണ്ടി വരും. പോയി എടുത്തിട്ട് വരാം. ഇവിടെ എന്തായാലും പിന്നെ ഇവിടെ ഇട്ടിട്ട് ഇവിടെ എവിടെയും കെട്ടി വയ്ക്കാം. ഇവിടെ കെട്ടി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഓട്ടമൊന്നുമില്ലെന്ന് ചോദിക്കണം.